നമ്മുടെ ശൈത്യക്ക് വലിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയും അനുമോൾക്കൊപ്പം ചേർന്ന് നിന്നാണ് ശൈത്യ ഗെയിം കളിച്ചത്. ജിസേൽ വിഷയത്തിൽ അനുമോളുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് നിന്നയാളാണ് നമ്മുടെ ശൈത്യ. അനുമോളെ മാക്സിമം പിരികേറ്റി ജിസേലിന്റെ റൂമിൽ പോയി പരിശോധിക്കാനൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുത്തത് ഈ ശൈത്യയാണ്. അതുപോലെ അനുമോളും മറ്റ് കണ്ടസ്റ്റന്റുകളും തമ്മിൽ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റുമുട്ടുമ്പോൾ anumol കരയുന്നുണ്ട്, പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. ആ സമയത്ത് അനുമോളുടെ കൂടെ നിന്ന് കണ്ണുനീര് കുടക്കി അനുമോൾക്കൊപ്പം കെട്ടിപ്പിടിച്ച് നിന്ന് കരയുകയും ചെയ്തയാളാണ് ശൈത്യ. പക്ഷേ ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതോടെ ശൈത്യയുടെ നിലപാട് മാറി. ജിസേൽ anumol വിഷയത്തിൽ anumol പുറത്ത് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുണ്ടെന്ന് ശൈത്യ വിചാരിച്ചിട്ടുണ്ട്. കാരണം ലാലേട്ടൻ അനുമോളെ പല വിഷയങ്ങളും ഫയർ ചെയ്യുന്നുണ്ട്, പല വീഡിയോകളും എടുത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആണുങ്ങളെ മൊണ്ണയെന്നൊക്കെ വിളിച്ച വീഡിയോ ക്ലിപ്പ് ലാലേട്ടൻ അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം കൂടെ ഒന്ന് വിശകലനം ചെയ്തിട്ട് എന്തായാലും anumol പുറത്ത് കട്ട നെഗറ്റീവായെന്ന് ശൈത്യ അങ്ങ് വിചാരിച്ചു. അതിനുശേഷം നൈസായിട്ട് ശൈത്യ അങ്ങ് കാലുമാറി. ജിസേലിന്റെ അടുക്കൽ പോയി സംസാരിക്കുന്നു, സരികയുടെ അടുക്കൽ പോയി സംസാരിക്കുന്നു, റെനയായിട്ട് സംസാരിക്കുന്നു. ജിസേലിനോട് പറയുന്നത്, ഈ anumol കഴിഞ്ഞ ദിവസം ചെയ്ത കാര്യങ്ങൾക്കൊന്നും ഞാൻ സപ്പോർട്ട് കൊടുത്തില്ല, ഞാൻ കൂടെ നിന്നിട്ടില്ല, പല കലാപരിപാടികളിലും എന്റെ പങ്കില്ല, ഞാൻ anumol അത്രയ്ക്കും കട്ടയ്ക്കങ്ങ് സപ്പോർട്ട് ചെയ്തില്ല, ഞാൻ നൈസായിട്ട് കൂടെ നിന്നതേ ഉള്ളൂ. അതിനുശേഷം അനുമോൾക്കെതിരെ നിൽക്കുന്ന ആരൊക്കെയാണോ അവരെയൊക്കെ ഒന്ന് കൺവിൻസ് ചെയ്യാനായിട്ട് ശൈത്യ ആകെ ശ്രമിക്കുകയാണ്. ശൈത്യ വിചാരിച്ചത് അവരെയൊക്കെ ഒന്ന് കൺവിൻസ് ചെയ്ത് സൗഹൃദ വലയത്തിൽ നിർത്തിയാൽ ഈ വീക്കിലെ നോമിനേഷനിലേക്ക് തന്റെ പേര് ആരും പറയില്ല എന്നാണ്. പക്ഷെ പുറത്ത് അനുമോൾക്ക് വമ്പൻ സപ്പോർട്ടാണ്. ഈ അനുമോൾക്കൊപ്പം നിന്നുകൊണ്ടാണ് പലരും ശൈത്യയെ ശ്രദ്ധിക്കുന്നത് പോലും. കാരണം ശൈത്യ ബിഗ് ബോസ് വീട്ടിലെ ഒരു സ്ട്രോങ് പ്ലെയർ അല്ല, നിലപാടില്ല, ഒരു വിഷയങ്ങളും ഇടപെടാറില്ല, അങ്ങനെ ഒരു സേഫ് ഗെയിമറായിട്ട് മുന്നോട്ട് പോകുന്നയാളാണ്. പക്ഷേ ഇന്നത്തെ നോമിനേഷനിൽ ശൈത്യക്ക് 3 വോട്ടുകളാണ് കിട്ടിയത്. ശൈത്യയുടെ പേര് വിളിച്ചപ്പം ശൈത്യ ഞെട്ടിപ്പോയി. ശൈത്യക്ക് ശരിക്കും പണി കിട്ടിയെന്ന് മനസ്സിലായി. പക്ഷേ അനുമോൾക്ക് ഇപ്പോൾ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിച്ചൺ ടീമിൽ നമ്മുടെ അപ്പാനിയുണ്ട്. അവർ ഒറ്റ ടീമായിട്ട് നിൽക്കുന്നതുകൊണ്ട് അപ്പാനിക്ക് എല്ലാ കാര്യങ്ങളും അനുമോളെ തള്ളിപ്പറയാനും പറ്റില്ല. കിച്ചൺ വിഷയത്തിൽ അനുമോൾക്കെതിരെ ആര് സംസാരിച്ചാലും അപ്പാനി ഇടയ്ക്ക് ചാടി വീഴും. അപ്പോൾ നമ്മുടെ അപ്പാനിയെ പേടിയുള്ള ചില ആളുകളുണ്ട്, അവർക്കൊക്കെ അനുമോൾക്കെതിരെ ഗെയിം കളിക്കാൻ പറ്റാതാവും. പിന്നെ ഈ രണാഫാത്തിമയ്ക്കും ഇതേ തെറ്റിദ്ധാരണ തന്നെയാണ്. anumol പുറത്ത് കട്ട നെഗറ്റീവാന്ന് വിചാരിച്ച് രാവിലെ മുതൽ വെറുതെ ഒരു കാര്യമില്ലാതെ ചൊറിഞ്ഞുകൊണ്ട് നടപ്പുണ്ട്. പക്ഷേ അതൊക്കെ പുറത്ത് അനുമോൾക്കാണ് സപ്പോർട്ടാകുന്നത് എന്നുള്ള കാര്യം ഈ രണയ്ക്കും ശൈത്യയ്ക്കും മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയിൽ നമ്മുടെ അനീഷിനെ കേന്ദ്രീകരിച്ചായിരുന്നു വീട്ടിലെ കണ്ടന്റുകളെല്ലാം പോയിക്കൊണ്ടിരുന്നത്. അനീഷ് എവിടെയാണോ അവിടെ ആയിരുന്നു കണ്ടന്റ്. എന്നാലിപ്പോൾ ഈ ആഴ്ചയിൽ അനുമോളുടെ പിന്നാലെയാണ് കണ്ടന്റ്. അതുകൊണ്ടാണ് പലരും അനുമോൾക്കെതിരെ ഗെയിം കളിക്കാനും അനുമോൾക്കെതിരെ ചൊറിഞ്ഞുകൊണ്ട് ചെല്ലാനും ശ്രമിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ശൈത്യയുടെ അവസ്ഥ എന്തായി തീരും, രണയുടെ അവസ്ഥ എന്തായി തീരും എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.